കെബക്കിൽ നിന്നുമെത്തുന്ന പുതിയ വാർത്ത ഒരൽപ്പം നിരാശപ്പെടുത്തുന്നതാണ്. സ്ഥിരതാമസ പ്രോഗ്രാമുകളിലൊന്നായ കെബക് എക്സ്പീരിയൻസ് പ്രോഗ്രാം നിർത്തുന്നതായാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. താൽക്കാലിക വിദേശ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ കെബക്കിൽ പെർമനന്റ് റെസിഡൻസി നേടാനുള്ള മാർഗമായിരുന്നു പി ഇ ക്യു പ്രോഗ്രാം. അതുകൊണ്ട് തന്നെ പദ്ധതി നിർത്തുന്നതായി പ്രഖ്യാപനം വന്നതോടെ കുടിയേറ്റ നിയമത്തിലെ പുതിയ കർശന നിർദ്ദേശങ്ങൾ തിരിച്ചടിയാകുമെന്നാണ് ഉറപ്പായത്. ഇമിഗ്രേഷൻ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പദ്ധതിയുടെ കീഴിലുള്ള രണ്ട് പ്രധാന സ്ട്രീമുകളായ Quebec graduate stream, temporary foreign workers stream എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപതിന് ഔദ്യോഗികമായി നിർത്തലാക്കുന്നത്. വിദേശ സ്വപ്നങ്ങളുമായി കഴിയുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കുന്ന തീരുമാനമാണിത്. കെബക് പ്രവിശ്യാ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയൊൻപത് വർഷത്തേക്കുള്ള മൾട്ടി ഇയർ ഇമിഗ്രേഷൻ തന്ത്രത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ഇത് പുതുമുഖ പ്രവേശനം കൈകാര്യം ചെയ്യുന്ന രീതിയിലെ ഒരു പ്രധാന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. കാനഡയുടെ മൊത്തത്തിലുള്ള ഇമിഗ്രേഷൻ ലെവൽ പ്ലാൻ പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ഇത് സ്ഥിരതാമസക്കാരുടെ പ്രവേശനം സ്ഥിരമായി നിലനിർത്തുകയും താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുത്തനെ കുറയ്ക്കുകയും ചെയ്തു. കാനഡയിലെ കുടിയേറ്റം ഒരു പങ്കിട്ട ഫെഡറൽ പ്രവിശ്യ ഉത്തരവാദിത്തമായി തുടരുമ്പോൾ കെബക്ക് കാനഡ കെബക് കരാറിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് പ്രവിശ്യയിലേക്ക് സാമ്പത്തിക കുടിയേറ്റക്കാരെ തിരഞ്ഞെടുക്കുന്നതിനും സ്വന്തം ഉപഭോഗ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നതിനും മറ്റ് പല പ്രവിശ്യകളിൽ നിന്നും വ്യത്യസ്തമായ സംയോജന മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുന്നതിനും പ്രത്യേക അധികാരപരിധി നൽകുന്നു. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സന്ദേശം വ്യക്തമാണ്. അവസരങ്ങളുടെ ജാലകം ചുരുങ്ങുകയാണ്. നാൽപ്പത്തി അയ്യായിരം സ്ഥിരപ്രവേശന പരിധിയും താൽക്കാലിക താമസക്കാർക്ക് പതിമൂന്ന് ശതമാനം കുറവ് ലക്ഷ്യവും ഉള്ളതിനാൽ മത്സരം കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ നിർത്തിവച്ചിരുന്ന ഈ പ്രോഗ്രാമുകൾ സ്ഥിരമായി നിർത്താനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം. നിലവിൽ ഈ പ്രോഗ്രാമുകൾ വഴി സമർപ്പിച്ച അപേക്ഷകൾ തുടർന്നും പരിഗണിക്കുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്യും. അതേപോലെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആരംഭിച്ച മൂന്ന് പൈലറ്റ് ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളും കെബക് നിർത്തും. Food processing, orderlies, artificial intelligence, I T തുടങ്ങിയ മേഖലകളിലെ പൈലറ്റ് പ്രോഗ്രാമുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് നിർത്തുന്നത്. ഈ പ്രോഗ്രാമുകൾ നിർത്തുന്നതോടെ കെബക്കിൽ സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹിക്കുന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് മുന്നിലുള്ള ഏക പ്രധാന വഴി സ്കിൽഡ് വർക്കർ സെലക്ഷൻ പ്രോഗ്രാം മാത്രമാകും. അപേക്ഷകർ പ്രവിശ്യയുടെ ഓൺലൈൻ ഇമിഗ്രേഷൻ പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കണം. News desk, M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.